ഹൃദയപൂർവം ഭാഗം പത്തൊൻപത്. അവൾ തന്റെ കയ്യിലെ രുദ്രാക്ഷത്തിലേക്കാണ് നോക്കുന്നത് എന്ന് കണ്ട മാധവ് പെട്ടെന്ന് തന്നെ അത് കയറ്റിയിട്ടു. അത് തിരിച്ച് ആ രുദ്രാക്ഷം അവൾ കാണാതെ മറച്ചു. അത് കണ്ടതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആ സമയം അവനും അവളെ നോക്കി. അവളുടെ കണ്ണുകൾ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടതും ആദ്യമായിട്ട് അവളിൽ കാണുന്ന ആ ഭാവത്തെ അത്ഭുതത്തോടെയാണ് അവൻ നോക്കിയത്. അവൻ നോക്കുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് മുഖം മാറ്റി പുറത്തെ മഴയിലേക്ക് നോക്കിയിരുന്നു. ചാറ്റൽ മഴയായി തുടങ്ങിയതാണ്. പതുക്കെ മഴയ്ക്ക് ശക്തി പ്രാപിച്ചു വരുന്നത് കണ്ടതും അവളുടെ അടുത്തിരുന്ന സ്ത്രീ വിൻഡോയുടെ ഭാഗത്തുള്ള ഷട്ടർ അടച്ചു. അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് അവളുടെ മുഖം കണ്ടപ്പോൾ മാധവന് മനസ്സിലായി. മാധവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ അത് അവൾ കാണാതെ മറച്ചുകൊണ്ട് അവൻ വീണ്ടും ഡ്രൈവിങ്ങിൽ തന്നെ ശ്രദ്ധിച്ചു. എന്തുപറ്റി മാധവേട്ടാ, ഇന്ന് സീതയില്? സാന്ദ്ര ചോദിച്ചു. ഒന്നുമില്ല, കിച്ചു കൃഷ്ണയിൽ കയറിയപ്പോൾ ഞാനിതിൽ വന്ന് കയറിയതാണ്, അവൻ പറഞ്ഞു. അവൻ സാന്ദ്രയോട് പറഞ്ഞുകൊണ്ട് നോക്കിയത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയും അവന്റെ മറുപടി കേൾക്കാനായി നോക്കിയിരിക്കുകയായിരുന്നു. ബസ്സിൽ വെച്ച് ഒരുപാടൊന്നും സാന്ദ്രയായിക്കോട്ടെ മിത്രയായിക്കോട്ടെ ആരും മാധവനോട് സംസാരിക്കാറില്ല. തിരിച്ച് മാധവും അങ്ങനെ തന്നെയാണ്. ഗൗരവത്തോടെയാണ് എപ്പോഴും ഇരിക്കുന്നത്. അതുകൊണ്ടൊന്നും ചോദിക്കാൻ പറ്റില്ല എന്നാണ് മിത്രയുടെ പറച്ചിൽ. ഓരോ ബസ് സ്റ്റോപ്പിലും വണ്ടി നിർത്തുമ്പോഴെല്ലാം മാധവ് ലക്ഷ്മിയെ നോക്കും. അവൾ പുറത്തെ മഴയിലേക്ക് തന്നെ നോക്കി ഇരിക്കുകയാണ്. ഗ്ലാസ്സിലേക്ക് ആഞ്ഞു ശക്തമായി വീശുന്ന മഴയും കാറ്റുമെല്ലാം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മാധവ് എഫ് എം റേഡിയോയിലെ ശബ്ദം അല്പം കൂട്ടി. ബസ്സിൽ ലൈറ്റിട്ടിരിക്കുകയാണ്. മഴ ശക്തമായി തുടങ്ങി. ആകാശമെല്ലാം ഇരുണ്ടുകൂടി. ഇതിപ്പോ രാത്രിയായ പോലെ ആയല്ലോ, സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് ബാലു പറഞ്ഞു. ബാലു, നീ ഇന്ന് കോളേജിൽ പോയില്ലേ? സാന്ദ്ര ചോദിച്ചു. പോയിട്ട് വന്നത് ചേച്ചി, ഞാൻ പോയിട്ട് ദേ നേരെ ഇതിൽ കയറി. ഇനിയിപ്പോൾ എല്ലാ വൈകുന്നേരങ്ങളിലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. മഴ. ഈ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്ത് മഴ പെയ്യുന്നതല്ലേ? സത്യത്തിൽ ചേച്ചി, എന്റെ ഒരു അഭിപ്രായം ഞാൻ പറയട്ടെ. ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ കുട്ടികൾക്ക് അവധി കൊടുക്കണം. മഴയത്ത് അവർ വീട്ടിലിരിക്കത്തല്ലേ ഉള്ളൂ. ഇതിപ്പോൾ ഈ മഴയും കൊണ്ട് പിന്നെ എപ്പോഴും കളക്ടർക്ക് അവധി പ്രഖ്യാപിക്കാനേ നേരം ഉണ്ടാവൂ, ബാലു പറഞ്ഞു. അത് ശരിയാ, നീ ഒരു കാര്യം ചെയ്, നീ ഈ ആവശ്യം ഉന്നയിച്ച് മുഖ്യമന്ത്രിക്കൊരു കത്തെഴുത്, അങ്ങോട്ട് വന്നുകൊണ്ട് രവിച്ചേട്ടൻ പറഞ്ഞു. എഴുതണമെന്നുണ്ട്, ഈ കോളേജുകൾക്കും അവധി കിട്ടുമല്ലോ, ഞങ്ങളും സ്റ്റുഡൻസ് ആണല്ലോ, ബാലു പറഞ്ഞു. നീ ആൾ കൊള്ളാലോ, ഇത്രയും ദിവസം വെക്കേഷൻ കഴിഞ്ഞേ കോളേജിൽ കയറിയപ്പോൾ ചെക്കന്റെ ഒരു മടി കണ്ടോ, രവിച്ചേട്ടൻ പറഞ്ഞു. സാന്ദ്രയുടെയും ബാലുവിന്റെയും രവിച്ചേട്ടന്റെയും സംസാരം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ലക്ഷ്മി. എന്നാൽ ലക്ഷ്മിയുടെ നോട്ടവും അവളുടെ മുഖത്തെ ഭാവങ്ങളും മാധവ് നോക്കുന്നുണ്ടായിരുന്നു.
ബസ് സ്റ്റോപ്പ് എത്തിയതും, ദേ ടീച്ചറെ, കോട നിർത്തിയിട്ട് ഇറങ്ങിയാൽ മതി കേട്ടോ, നല്ല മഴയാണേ, നോക്കി പൊയ്ക്കോളണം കേട്ടല്ലോ, ബാലു പറഞ്ഞതും ഓ ശരി എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര ആദ്യം ഇറങ്ങി. ഏറ്റവും പുറകിലായി ഇറങ്ങിയ ലക്ഷ്മി അവസാനത്തെ പടിയിൽ നിന്നും പതിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. മാധവ് സ്റ്റെപ്പിലേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവന്റെ നോട്ടം കണ്ടതും പെട്ടെന്ന് അവൾ ബസ്സിൽ നിന്നും ഇറങ്ങി. എന്റെ ടീച്ചറെ, കൊട നിർത്തിയിട്ടിറങ്ങ്, ബാലു പറഞ്ഞതും അവളിനി കൊട നിർത്താതെയായിരിക്കും വീട് വരെ എത്താൻ പോകുന്നത്, അവൾക്ക് കൊട അലർജിയാണ്, സാന്ദ്ര പറഞ്ഞു. കൊടയും നിവർത്തി സാന്ദ്രയുടെ ഒപ്പം നടന്നു പോകുന്ന ലക്ഷ്മിയെ റിയർ വ്യൂ മിററിലൂടെ മാധവ് കണ്ടു. ചുണ്ടിലൊളിപ്പിച്ച ഒരു പുഞ്ചിരിയോടാണ് മാധവ് ബസ് ഓടിച്ചത്. വീട്ടിലെത്തിയതും ടീച്ചറമ്മയും മാഷച്ചനും രണ്ടുപേരെയും നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് വൈകിയല്ലോ, എന്തു പറ്റി? മിത്രയൊക്കെ നേരത്തെ വന്നല്ലോ, ടീച്ചറമ്മ ചോദിച്ചു. അത് പ്രിൻസിപ്പൽ മാഡത്തിനെ കാണാനുണ്ടായിരുന്നു, കണ്ടിട്ടാ വന്നത്, അതാ വൈകിയത്. എന്തൊരു മഴയാണല്ലേ, സാന്ദ്ര പറഞ്ഞതും പാടത്തൊക്കെ നിറയെ വെള്ളം എന്ന് പറയുന്നുണ്ട്, എന്താവോ എന്തോ ഇപ്രാവശ്യത്തെ കൃഷി, മാഷച്ചൻ പറഞ്ഞു. രണ്ടുപേരും ചെന്ന് ഈ ഡ്രസ്സൊക്കെ മാറിയിട്ടിട്ട് വാ, ആകെ നനഞ്ഞിരിക്കുകയാണ്, ടീച്ചറമ്മ പറഞ്ഞു. സാന്ദ്ര അവളുടെ റൂമിലേക്കും ലക്ഷ്മി അവളുടെ റൂമിലേക്കും പോയി. രണ്ടുപേരും ഫ്രഷായി വന്നപ്പോഴേക്കും നല്ല ചൂട് പരിപ്പ് വടയും കാപ്പിയുമെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അവരുടെ കൂടെ തന്നെയാണ് മാഷച്ചനും ടീച്ചറമ്മയും കഴിച്ചത്. നിങ്ങൾ ചായ കുടിച്ചില്ലായിരുന്നോ ഇതുവരെ? സാന്ദ്ര ചോദിച്ചു. ഇല്ല, നിങ്ങൾ വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് മാഷ് പറഞ്ഞ കാരണം അങ്ങനെ ഇരുന്നതാ. ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചാൽ എങ്ങനെയാ, ഒന്നും കഴിക്കാൻ തോന്നില്ല. മക്കളും കൂടി ഉണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കാൻ ഒരു രസമാണ്, ടീച്ചറമ്മ പറഞ്ഞു. പിന്നെ സ്കൂളിലെ വിശേഷങ്ങളും മറ്റും പറഞ്ഞു. പിന്നെ ലാവണ്യയുടെ അമ്മ രാധ ചേച്ചി വന്ന കാര്യങ്ങളും എല്ലാം പറഞ്ഞു. കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായെന്നും അമ്പലത്തിൽ വെച്ചാണ് കെട്ട്, അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടികൾ എന്ന് പറഞ്ഞു. ആ പിന്നെ മോളെ, ശാലു നിങ്ങളുടെ ബ്ലൗസ് തയ്ച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതൊന്ന് ഇട്ട് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് എന്നറിയില്ലല്ലോ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ ഇപ്പോൾ പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മിത്രമോളുടെയും കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് പേരും കൂടി പറ്റുമെങ്കിലേ നാളെ വൈകിട്ട് പോയി ഒന്ന് വാങ്ങിയിട്ട് വന്നാൽ മതി. ഇട്ട് നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് അപ്പോൾ കൊണ്ടുവരാലോ. അതുകൊണ്ടാ ശാലു കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞു, ടീച്ചറമ്മ പറഞ്ഞു. അവൾക്ക് തിരക്കാണെന്ന് പറഞ്ഞിട്ട് തിരക്കാണെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ആയതുകൊണ്ട് വേഗം തയ്ച്ചു തന്നതാ. നല്ല തിരക്ക് തന്നെയുണ്ടെന്ന് പറഞ്ഞു. എന്തോ നൂലോ എന്തൊക്കെ വാങ്ങാൻ വേണ്ടി ടൗണിലേക്ക് പോയപ്പോൾ കയറിയത് ഇവിടെ, ടീച്ചറമ്മ പറഞ്ഞു. ലക്ഷ്മി ടീച്ചറെ, ഹിസ്റ്ററി കുറച്ച് ഡൗട്ടുണ്ടല്ലോ, ഒന്ന് ക്ലിയർ ചെയ്ത് തരോ? അപ്പുറത്തെ വരാന്തയിൽ നിന്നുകൊണ്ട് മിത്ര ചോദിക്കുന്നത് കേട്ടതും, ഇല്ല, നിനക്ക് മാത്രമായിട്ട് ഞാൻ പറഞ്ഞു തരില്ല, ക്ലാസ്സിൽ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തന്നതാ. അപ്പോൾ ചോദിക്കാത്ത ഡൗട്ട് ഇവിടെ വന്ന് നീ ചോദിക്കാൻ നിൽക്കണ്ട, ലക്ഷ്മി പറഞ്ഞു. കഷ്ടമുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും എടുക്കുന്നത് പോലെ തന്നെയല്ലേ നിനക്കും എടുക്കുന്നത്, പിന്നെ നിനക്ക് മാത്രം എന്താ ഇത്ര ഡൗട്ട്?
അയ്യോ, എനിക്ക് മാത്രമേ ഡൗട്ടുണ്ടാവൂ, ഞാനാണല്ലോ നന്നായിട്ട് പഠിക്കുന്നത്, മിത്ര പറഞ്ഞു. എന്തോ കേട്ടിട്ടുണ്ട്, സീതാമ്മ പറയുന്നുണ്ട്. അതെ, അടുത്ത ദിവസം ക്ലാസ് ടെസ്റ്റ് എടുത്തുന്നുണ്ട് ഞാൻ, ഇപ്പോൾ എടുത്ത ചാപ്റ്റർ. അപ്പോൾ പറയാം ആരാ നന്നായിട്ട് പഠിക്കുന്നതെന്ന്, ലക്ഷ്മി പറഞ്ഞതും അയ്യോ സ്കൂള് തുറന്നേ ഉള്ളൂ, അപ്പോഴേക്കും ടെസ്റ്റ് പേപ്പറോ? അതെ, ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും ടെസ്റ്റ് പേപ്പർ എടുക്കും ഞാൻ, അപ്പോൾ പഠിച്ചതൊക്കെ അറിയാലോ, ലക്ഷ്മി പറഞ്ഞു. ഇതൊരുമാതിരി കൊലച്ചതിയായി പോയി, മിത്ര പറഞ്ഞതും എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, നല്ലതാന്ന് പറഞ്ഞതാ, മിത്ര പറഞ്ഞു. അവളുടെ സംസാരം കേട്ട സീതാമ്മ ചിരിച്ചു പോയി. എന്നാ നീ വാ, സംശയം തീർത്തരാം. അയ്യോ വേണ്ട, എൻ്റെ സംശയമൊക്കെ തീർന്നു, ഞാൻ തന്നെ പഠിച്ചോളാം, മിത്ര പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. പിണങ്ങിയാണ് പോകുന്നത്? ലക്ഷ്മി ചോദിച്ചു. ചുമ്മാ, അവൾക്ക് സംസാരിക്കാൻ ഒരാളെ കിട്ടാൻ വേണ്ടിയാണ് അവള് സംശയമുണ്ടെന്ന് പറഞ്ഞത്. അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ടായിരുന്നു ഇത്ര നേരം, സീതാമ്മ പറഞ്ഞു. മോളെ, നമുക്ക് നമ്മുടെ ഒരു പൂവൻ കോഴിയെ കൊന്നാലോ? മാഷ് ചോദിച്ചതും അയ്യോ വേണ്ട, ഇവിടുത്തെ ഇവിടുത്തെ ഒന്നിനെയും കൊല്ലണ്ട, ലക്ഷ്മി പറഞ്ഞു. അതെന്താ? അത് അവരെ ഞാൻ നോക്കുന്നതല്ലേ, അവരെ കൊന്നാ എനിക്ക് സങ്കടാവും, ലക്ഷ്മി പറയുന്നത് കേട്ട് ഇതെന്താ കുഞ്ഞി പിള്ളേരെ പോലെ പറയുന്നത്? സാന്ദ്ര ചോദിച്ചു. അതോ, രാവിലെ മോള് കുറച്ച് നേരത്തെ എഴുന്നേറ്റ് ഒന്ന് പുറത്തേക്ക് വന്ന് നിന്നാ ഒരു കാഴ്ച കാണാം. അത് കാണുമ്പോഴറിയാം എന്തുകൊണ്ടാ ഈ പറഞ്ഞതെന്ന്, ടീച്ചറമ്മ പറഞ്ഞു. അത് ശരിയാ, ഞാനും കാണാറുണ്ട് കോഴികളോടൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്, സീതാമ്മ അപ്പുറത്ത് നിന്ന് പറഞ്ഞു. അതുമാത്രല്ല സീതേ, ഓരോ കോഴികൾക്കും പേരിട്ടിട്ടുണ്ട്. മാഷ് വെറുതെ ഒന്ന് ചോദിച്ചു നോക്കിയതാ എന്താ മോള് പറയുന്നതെന്ന്. ഞങ്ങൾക്കറിയാം അവള് സമ്മതിക്കില്ലാന്ന്, അവൾ അത്രയും കാര്യമായിട്ട് ഇപ്പൊ നോക്കുന്നുണ്ടേ, ടീച്ചറമ്മ പറഞ്ഞു. വിളക്ക് കത്തിക്കാറായപ്പോഴാണ് ആ സംസാരം അവസാനിച്ചത്. ടീച്ചറമ്മ വിളക്ക് കത്തിക്കുമ്പോൾ ലക്ഷ്മി കൂടെയുണ്ട്. രാത്രി ചപ്പാത്തി പോരെ മോളെ? ടീച്ചറമ്മേ ചോറില്ലേ? ലക്ഷ്മി ചോദിച്ചു. ചോറുണ്ട്. ഈ പെണ്ണ് എന്തോരം ചോറ് കഴിച്ചാലും വണ്ണം വെക്കില്ല അല്ലേ? എപ്പോഴും മൂന്ന് നേരം ചോറ് കൊടുത്താലും ഈ ലക്ഷ്മിക്ക് അത് മതി. ഞാനെങ്ങാനും മൂന്ന് നേരം ചോറ് തിന്നാ ഈ വാതിൽ മാറ്റി വെക്കേണ്ടി വരും, സാന്ദ്ര പറഞ്ഞു. ചിലവരുടെ ശരീരപ്രകൃതി അങ്ങനെയാന്നേ, എത്ര കഴിച്ചാലും വണ്ണം വെക്കില്ല. പിന്നെ മോള് ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും, പക്ഷെ ഇവിടെ വന്നിട്ട് കണ്ടിട്ടില്ലല്ലോ അത്, ടീച്ചറമ്മ ചോദിച്ചു. ഞാനങ്ങനെ പ്രാക്ടീസൊന്നും ചെയ്യാറില്ല, പിന്നെ ഒരുപാട് ഞാൻ വണ്ണം വെക്കില്ല, എൻ്റെ അമ്മയെപ്പോലെ ഞാൻ, ലക്ഷ്മി പറഞ്ഞു. ഇന്ന് ചപ്പാത്തിക്ക് കറി എന്താ അമ്മ? സാന്ദ്ര ചോദിച്ചു. നാടൻ കോഴിയാണ്, മാഷ് പറഞ്ഞതും ലക്ഷ്മി ഞെട്ടലോടെ മാഷിനെയും ടീച്ചർമ്മയും നോക്കി. ഇവിടത്തെ അല്ല, ഒരാൾ കൊണ്ടുവന്ന് തന്നതാ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് ഞാനും എടുത്ത് ഒന്ന് സീതയ്ക്കും കൊടുത്തു. അവിടെയും ഇത് തന്നെയാണ്. അത് പറഞ്ഞപ്പോഴാണ് ലക്ഷ്മിയുടെ മുഖം ഒന്ന് തെളിഞ്ഞത്. ഞാൻ പേടിച്ചു പോയി, അവൾ പറഞ്ഞു.
അപ്പോഴാണ് അങ്ങോട്ട് ഉദയൻ കയറി വന്നത്. നീ എപ്പോ വന്നു? മുൻവശത്തെ വാതിലെല്ലാം തുറന്നിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ അടുക്കളയിൽ വന്നിരുന്നാ ആരെങ്കിലും അകത്തേക്ക് കയറി വന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ അറിയില്ലല്ലോ, ഉദയൻ ചോദിച്ചു. പിന്നെ ഈ സന്ധ്യയ്ക്ക് പിന്നെ വാതിലടച്ചിട്ടിരിക്കണോ? ടീച്ചറമ്മ ചോദിച്ചു. അല്ല, എൻ്റെ ലക്ഷ്മിക്കുട്ടി എന്താ പേടിച്ചു പോയെന്ന് പറഞ്ഞല്ലോ, എന്താ അത്? ഉദയൻ ചോദിച്ചു. പിന്നീട് സാന്ദ്ര വൈകുന്നേരം ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോ നാടൻ കോഴി ഇനി കഴിക്കാന്നുള്ള ചിന്ത വേണ്ട ഇവിടത്തെ, അല്ലേ? ഉദയൻ ചോദിച്ചു. ഇവിടെ അച്ഛനും അമ്മയും കോഴി വളർത്തിയപ്പോൾ വിചാരിച്ചു ഇടയ്ക്കൊക്കെ നല്ല നാടൻ കോഴി കഴിക്കാലോന്ന്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ കാര്യമാണ് അവതാളത്തിലായത്, ഉദയൻ പറഞ്ഞു. ഞങ്ങളുടെ കാര്യമോ? അതെന്താ? ലക്ഷ്മി ചോദിച്ചു. അതറിയില്ല മോൾക്ക്. ഇടയ്ക്ക് ദേ ഇവന്മാരെല്ലാവരും കൂടി കൂടും, മാധവനും ഉദയനും പിന്നെ മാധവൻ്റെ ബസ്സിലെ കൂട്ടുകാരും എല്ലാവരും കൂടി. എന്നിട്ട് ഇവർ തന്നെ പാചകം ചെയ്ത് ഇവർ തന്നെ നമുക്ക് തരും. അതൊരു രസാണ്ടോ എല്ലാവരും കൂടി ചെയ്യുന്നത്. ഇനിയിപ്പോൾ അവരെന്ത് ചെയ്യുന്ന അവൻ ചോദിക്കുന്നത്. അത് ഇവിടത്തെ ആവാതിരുന്നാൽ മതി, വേറെ വീടുകളിൽ നിന്ന് വാങ്ങിക്കോ, എനിക്ക് കുഴപ്പമില്ല. ആണോ? അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. സീതാമ്മയുടെ വീട്ടിൽ രണ്ട് നാടൻ പൂവ് നിൽക്കുന്നുണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. മാധവിനോട് ഞാൻ പറയുകയും ചെയ്തു. അവനും പറഞ്ഞു അടുത്ത ദിവസം അതിനെ തട്ടാന്ന്. ഉദയൻ പറഞ്ഞു. അയ്യോ അതും വേണ്ട, അവരെയും ഞാൻ നോക്കുന്നുണ്ട്. ദൈവമേ, ഇതൊരു നടക്കി പോവില്ല കേട്ടോ അമ്മേ, ഉദയൻ പറഞ്ഞു. പോട്ടേടാ, അവൾ അത്ര കാര്യമായിട്ട് കൊണ്ടു നടക്കുന്ന കോഴികളാണ്. അവിടുത്തെ കോഴികളും ഇവിടുത്തെ കൂട്ടിലാണ് കയറുന്നത്. എല്ലാത്തിനും രാവിലെ ഇപ്പോൾ ലക്ഷ്മി മോള തീറ്റയിട്ട് കൊടുക്കുന്നത്. അവളെ തീറ്റയിട്ട് കൊടുക്കുന്നത് കാണുമ്പോഴേ അവരും അവിടെ നിന്ന് വരും. അതുകൊണ്ടാ അവൾ പറഞ്ഞത് ഈ രണ്ട് വീട്ടിലെയും വേണ്ടാന്ന്. നീ വേറെ ഏതെങ്കിലും വീട്ടിൽ നിന്ന് വാങ്ങിക്കോ. അപ്പോ പിന്നെ ഇവിടെയുള്ള കോഴികളൊക്കെ എന്തു ചെയ്യും? അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. ഇവൾ എൻ്റെ കഞ്ഞിയിലെ പാറ്റയാകുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. കഞ്ഞിയല്ലല്ലോ, നാടൻ കോഴിയല്ലേ, സാന്ദ്ര പറഞ്ഞു. പിന്നീട് അവിടെ ഇരുന്ന് തന്നെ ഉദയനും അവരുടെ കൂടെ ഇരുന്ന് ചായ കുടിക്കാൻ തുടങ്ങി. ഓരോരോ വിശേഷങ്ങൾ പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല. നീ പോയി ഫ്രഷായിട്ട് വാ ഉദയ, വന്നാ ഉടനെ വന്നിരിക്കുന്നതല്ലേ ഇവിടെ, ടീച്ചറമ്മ പറഞ്ഞു. അതെങ്ങനെയാ, വന്നപ്പോഴല്ലേ നമ്മുടെ ലക്ഷ്മിക്കുട്ടിയുടെ കോഴി സ്നേഹം കേൾക്കുന്നത്. അത് കേട്ടപ്പോഴേക്കും ഞാൻ മൂഡ് ഓഫായി, അതുകൊണ്ടാ ഇങ്ങനെ ഇരുന്നത്, ഉദയൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും റൂമിലേക്ക് പോയി. ഉദയന്റെ കൂടെ സാന്ദ്രയും പോയി. ലക്ഷ്മി സമയം നോക്കി. പിന്നെ എഴുന്നേറ്റ് റൂമിലേക്ക് ചെന്നു. കാറ്റിലടഞ്ഞ ജനൽവാതിൽ തുറന്നിട്ട് പുറത്തേക്ക് നോക്കി. അപ്പോഴും മഴ പെയ്യുന്നുണ്ട്. അവൾ പുറത്തേക്ക് തന്നെ നോക്കി നിന്നു. എഫ് എം റേഡിയോ ഓണാക്കിയിട്ടുണ്ട്. അതിൽ നിന്നും മനോഹരമായ പാട്ടും കേൾക്കുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് അവൾ നിൽക്കുമ്പോഴാണ് ഒരു വണ്ടിയുടെ വെട്ടം ജനാലയിലേക്ക് വന്നത്. അതാരാണെന്ന് അറിയുന്നത് കൊണ്ട് അവൾ പെട്ടെന്ന് അവിടെ നിന്നും മാറാൻ നോക്കിയപ്പോഴാണ് അവളുടെ മുടി ജനാലയിലെ ഒരു ചെറിയ കമ്പിയിൽ കൊളുത്തിയിരിക്കുന്നത് കാണുന്നത്. അവൾക്ക് പെട്ടെന്ന് അതുകൊണ്ട് മാറാൻ പറ്റിയില്ല. അപ്പോഴേക്കും മാധവന്റെ ആ വണ്ടി പോർച്ചിൽ വന്നു നിന്നു. അവൻ അവിടെ നിൽക്കുന്ന ലക്ഷ്മിയെ കാണുകയും ചെയ്തു. അവളെ നോക്കിക്കൊണ്ട് തന്നെ അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി. അതിനിടയിൽ കൂടി ലക്ഷ്മി മുടി അതിൽ നിന്നും അഴിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്.
അവൻ ആ ജനാലയിലേക്ക് തന്നെ നോക്കി നിന്നു. അവൾ പെട്ടെന്ന് മുടിയെടുത്ത് അവിടെ നിന്നും തിരിഞ്ഞു പോകുന്നത് അവൻ കണ്ടു. ഒരു പുഞ്ചിരിയോടെ തല കുടഞ്ഞുകൊണ്ട് അകത്തേക്ക് അവൻ ചെന്നത്. എന്നും ഇപ്പോ ഈ ചെക്കൻ മഴ നനഞ്ഞു വരുന്നത് ഒരു പതിവായിരിക്കുകയാണ്. സീതാമ്മ കയ്യിലെ തോർത്തുമായിട്ട് വന്ന് പറഞ്ഞു. നല്ല അടി വെച്ച് കൊടുക്കമ്മേ, അമ്മയ്ക്ക് എന്നെയും കുഞ്ഞേട്ടനെയും മാത്രമേ അടിക്കാൻ അറിയൂ. എന്താ ആ വടി മൂത്ത മകന്റെ അടുത്തേക്ക് പോകില്ലേ? മിത്ര ചോദിച്ചുകൊണ്ട് കയ്യിലെന്തോ കഴിച്ചുകൊണ്ടാണ് വരുന്നത്. ഇവൾക്ക് എപ്പോഴും ഇത് തന്നെയാണോ പണി അമ്മേ? മാധവ് ചോദിച്ചു. അത് നീ കാര്യാക്കണ്ട, അങ്ങനെ തന്നെ ചെയ്തോട്ടെ, അത്രയും സമയമെങ്കിലും ആ വായ അടഞ്ഞിരിക്കുമല്ലോ, സീതാമ്മ പറഞ്ഞു. നീ പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് ഭക്ഷണം കഴിക്കാം. നല്ല നാടൻ കോഴിക്കറിയുണ്ട്, അമ്മ പറഞ്ഞതും ഇവിടുത്തെ കോഴി തട്ടിയോ? മാധവ് ചോദിച്ചു. അല്ല മോനെ, ഇത് മാഷിന് ഒരാൾ കൊണ്ടുവന്ന് കൊടുത്തതാ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതിലൊരെണ്ണം ഇവിടേക്ക് തന്നതാ. പിന്നെ ഇനി ഇവിടത്തെ കോഴിനെ കൊല്ലാമെന്ന് നിങ്ങൾ കരുതണ്ട, ഇവിടത്തെ മാത്രമല്ല മാഷിൻ്റെ വീട്ടിലെയും, സീതാമ്മ പറഞ്ഞതും അതെന്താ? മാധവ് ചോദിച്ചു. അതോ ലക്ഷ്മിക്കുട്ടി ഇനി അവിടെ കോഴികളെ കൊല്ലാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അവളാണല്ലോ ഇപ്പോൾ അതിനെല്ലാം തീറ്റ കൊടുക്കുന്നത്. അതുകൊണ്ട് ഇനി ആ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട, സീതാമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ മാധവന്റെ ചുണ്ടിൽ ആരും അറിയാത്ത ഒരു പുഞ്ചിരി വിരിഞ്ഞു. മിത്ര അത് കണ്ടതുപോലെ, അതൊന്നും സാരമില്ലമ്മേ, ചേച്ചിക്ക് ഇഷ്ടമില്ലെങ്കിൽ ആരും ഇവിടെ അതുങ്ങളെ ഇനി തൊടില്ല, നോക്കിക്കോ, അതിനിനി പലരും സമ്മതിക്കുകയില്ല. അവൾ പറഞ്ഞത് കേട്ട് മാധവ് അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. നീ പോയി കുളിച്ചിട്ട് വാ മോനെ, എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം, അമ്മ പറഞ്ഞു. വേഗം വാ ഏട്ടാ, ചപ്പാത്തിയും നല്ല ചൂട് ചിക്കൻ കറിയും, അതും വറുത്തരച്ച ചിക്കൻ കറി അടിപൊളിയാണ്. ഞാനൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കി, അവൾ പറഞ്ഞു. നീ പോയിട്ട് വാ, അപ്പോഴേക്കും അമ്മ എടുത്തു വയ്ക്കാം, സീതാമ്മ പറഞ്ഞതും മാധവൻ റൂമിലേക്ക് പോയി. അവൻ റൂമിലേക്ക് പോകുമ്പോഴും അവൻ ഓർമ്മ വന്നത് രാവിലെ കോഴികൾക്ക് തീറ്റ കൊടുക്കുകയും അവരെ നോക്കി എന്തൊക്കെയോ സംസാരിക്കുകയും ചെയ്യുന്ന ലക്ഷ്മിയെക്കുറിച്ചായിരുന്നു. ഈ പെണ്ണ് കാരണം ഇനി ഇവിടത്തെ കോഴികളെല്ലാം രക്ഷപ്പെട്ടല്ലോ, പക്ഷേ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവുന്നത്, മാധവൻ ചിന്തിച്ചുകൊണ്ടാണ് റൂമിലേക്ക് കയറിയത്. അവൻ റൂമിലേക്ക് ചെന്ന് ജനാലയിൽ നോക്കി. അവിടെ അവളെ കാണാതെ വന്നതും അവൻ കുളിച്ച് ഫ്രഷായി താഴേക്ക് വന്നു. മാഷിൻ്റെയും ടീച്ചറമ്മയുടെയും അടുത്ത് ലക്ഷ്മി ഇരുന്ന് ചോറ് കഴിക്കുകയാണ്. എല്ലാവരും വിശേഷങ്ങൾ പറഞ്ഞാണ് കഴിക്കുന്നത്. പിന്നെ ഇന്ന് എന്നെ ഇഷാനി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൾ ഈ ശനിയാഴ്ച ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു, ഉദയൻ പറഞ്ഞു. ആ, എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ലാവണ്യ മോളുടെ കല്യാണം വിളിച്ച് പറഞ്ഞിട്ടുണ്ട് രാധ എന്ന് പറഞ്ഞു. എന്നോട് നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു രാധ. അപ്പോ ഞാൻ കൊടുത്തു. അവളും അറിയുന്നതല്ലേ. പിന്നെ അവൾ ഇങ്ങോട്ട് വന്നിട്ട് കുറേ ആയില്ലേ, അതുകൊണ്ടാ അന്ന് വരാന്ന് പറഞ്ഞത്. പിന്നെ ലക്ഷ്മി മോളെയും അവൾ കണ്ടിട്ടില്ലല്ലോ. തിങ്കളാഴ്ച തിരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ടീച്ചർ പറഞ്ഞു. പിന്നെയും അവരുടെ സംസാരം നീണ്ടുപോയി. സാന്ദ്രയുടെ വീട്ടിൽ നിന്നും അമ്മയും അച്ഛനും വിളിച്ചതും സാന്ദ്ര ഭക്ഷണം കഴിച്ച ഉടനെ അവരോട് സംസാരിക്കാനായി പോയി.
ടീച്ചർ അമ്മയുടെയും മാഷച്ചൻ്റെയും കൂടെ ലക്ഷ്മി കിച്ചണെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ഉദയനും ചെന്നു. ഉദയനും അവരുടെ കൂടെ കൂടി. നാളെ രാവിലെ ഉണ്ടാക്കാനുള്ള അപ്പത്തിനുള്ള മാവെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് എല്ലാവരും റൂമിലേക്ക് പോയത്. റൂമിൽ ചെന്നതും അവൾക്ക് മാധവൻ്റെ റൂമിലേക്ക് നോക്കണമെന്ന് തോന്നി. അവൾ പതിയെ ജനാലയുടെ അടുത്തേക്ക് പമ്മി പമ്മി വന്നു. ലൈറ്റ് ഇടാതെയാണ് അവൾ ജനാലയുടെ അടുത്ത് വന്ന് അവിടെ നിന്നും മാധവൻ്റെ റൂമിലേക്ക് നോക്കി. അവിടെയും ലൈറ്റ് ഇടാത്തത് കൊണ്ട് ആ റൂമിലെ കാഴ്ചകൾ അവൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ചു സമയം അവിടെ നിന്നതിന് ശേഷം അവൾ തിരിച്ചു വന്ന് റൂമിലെ ലൈറ്റിട്ടു. പതിവ് പോലെ ബുക്കെടുത്ത് അവൾ എന്തൊക്കെയോ എഴുതാൻ തുടങ്ങി. അപ്പോഴും എഫ് എം റേഡിയോയിൽ നിന്ന് വരുന്ന പാട്ട് കേട്ടുകൊണ്ടാണ് അവൾ ഇരുന്നത്. എല്ലാവരോടും ഉറങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് മാധവ് റൂമിലേക്ക് വന്നു. അവനും ജനലോരം വന്നു നിന്നു. ലക്ഷ്മിയുടെ മുറിയിലേക്ക് നോക്കി. അവൾ പതിവ് പോലെ തന്നെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ കുത്തിക്കുറിക്കുന്നത് അവൻ നോക്കി. തൻ്റെ ജീവിതത്തിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ ഈ പെണ്ണ് വന്നതിന് ശേഷം ഉള്ളത് അവൻ ഓർത്തു. ഇവളുടെ കാര്യങ്ങൾ അച്ഛനോടും അമ്മയോടും സംസാരിക്കണമെന്ന് തന്നെ അവൻ തീരുമാനിച്ചു. പക്ഷേ അതിനു മുമ്പ് അവളുടെ മനസ്സ് എന്താണെന്ന് അറിയണം എന്ന് തോന്നി. പ്രേമിച്ച് നടക്കാനൊന്നും തന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. തനിക്ക് താഴെയുണ്ട് ഒരു സഹോദരനും സഹോദരിയും. താൻ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അവർ എന്തെങ്കിലും ചെയ്താൽ തനിക്ക് അവരെ ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ മാധവിന് തോന്നി. പക്ഷേ മിത്രയ്ക്ക് ഏകദേശം കാര്യങ്ങൾ അറിയാം. അവളിപ്പോൾ തന്നെ പല കാര്യങ്ങളിലും സഹായിക്കുന്നതാണ് എന്ന് അവനറിയാം. പിന്നെ അമ്മ ഒരു ദിവസം പറയുന്നത് കേട്ടു, ലക്ഷ്മിയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടെന്ന്. അത് വ്യക്തമായിട്ട് അമ്മയ്ക്കും അറിയില്ല. മാഷും ടീച്ചറും അത് ആരോടും പറഞ്ഞിട്ടുമില്ല. ഉദയനോട് ഒന്ന് സംസാരിച്ച് നോക്കാം എന്ന് കരുതി. അല്ലെങ്കിൽ അവളോട് തന്നെ സംസാരിക്കണം. എന്തായാലും അവളുടെ കാര്യങ്ങൾ എല്ലാം അറിയണം. അതിനുശേഷം മാത്രമേ തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതിയെന്ന് അവൻ തീരുമാനിച്ചു. അവൾ ബുക്ക് അടച്ചു വെച്ച് അവിടെ നിന്നും എഴുന്നേൽക്കുന്നത് കണ്ടതും അവൻ ജനാലയുടെ അടുത്തു നിന്നും മാറി നിന്നു. അവൾ ജനാലയുടെ അടുത്ത് വന്ന് മാധവന്റെ റൂമിലേക്ക് നോക്കുന്നത് അവൻ കണ്ടു. അതിപ്പോൾ പതിവുള്ളൊരു കാഴ്ചയായി മാറി. അവളും തന്നെ നോക്കുന്നുണ്ടെന്നും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും മാധവിന് നന്നായിട്ടറിയാം. അവിടെ ആരെയും കാണാതെ ലക്ഷ്മി ലൈറ്റ് ഓഫ് ചെയ്ത് വന്ന് കിടന്നു. ലക്ഷ്മിയുടെ മനസ്സിലും ആ സമയം മാധവായിരുന്നു. അവൻ്റെ നോട്ടം, അവൻ്റെ സംസാരം, അവൻ്റെ കണ്ണിലെ ഭാവങ്ങളിൽ നിന്ന് തന്നെ അവൻ പറയാതെ പലതും തനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് ലക്ഷ്മിക്ക് തോന്നി. ഇത്രയും വർഷത്തെ തൻ്റെ ജീവിതത്തിനിടയിൽ തൻ്റെ മനസ്സിലേക്ക് വരുന്ന പുതിയൊരു മാറ്റം, പുതിയൊരു ചിന്ത, പുതിയൊരു ഭാവം അവൾ ഓർത്തു. പതിയെ ആ ഓർമ്മയിൽ അവൾ ഉറക്കത്തിലേക്ക് പോയി. പതിവ് പോലെ തന്നെ പിറ്റേ ദിവസവും അവൾ കൃഷ്ണയിൽ കയറി. ഇന്ന് പുറകിലേക്ക് പോകാൻ തോന്നിയില്ല. അവൾ കയറുമ്പോൾ മാധവൻ നോക്കിയിരുന്നു അവൾ പുറകിലേക്ക് പോകുന്നുണ്ടോ എന്ന്. എന്നാൽ ഇന്ന് അവൾ പതിവ് പോലെ തന്നെ മിത്രയുടെയും സിത്താരയുടെയും ദിവ്യയുടെയും കൂടെ മുന്നിലേക്ക് കയറുന്നത് അവൻ കണ്ടു.
അത് കണ്ടതും അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് ലക്ഷ്മി കാണുകയും ചെയ്തു. അവളും ചിരിച്ചു. ചെറിയൊരു പുഞ്ചിരിയോടെ മാധവ് വണ്ടിയെടുക്കുന്നത് സിത്താര കണ്ടു. ഇപ്പോ കുറച്ച് ദിവസമായിട്ട് നിന്റെ ഏട്ടനിൽ വലിയ മാറ്റങ്ങളാണല്ലോ, സിത്താര പറഞ്ഞു. അതിനുള്ള മറുപടി ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? നിനക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നേരിട്ട് ചോദിച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ലേ അത്? മിത്ര ലക്ഷ്മിയും സാന്ദ്രയും കേൾക്കാതെ പറഞ്ഞു. ഇടയ്ക്കിടെ മാധവിന്റെ നോട്ടം പാളി ലക്ഷ്മിയിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിലും അവൾ ഒന്നും അറിയാത്തതുപോലെ സാന്ദ്രയോടും മിത്രയോടുമെല്ലാം സംസാരിച്ചു നിന്നു. സ്കൂളിലെ സ്റ്റോപ്പ് എത്തിയതും ബസ്സിറങ്ങി അവർ ബസ്സിന് മുന്നിൽ കൂടി കടന്നു പോകുമ്പോഴും മാധവിന്റെ പതിവ് നോട്ടമുണ്ടായിരുന്നു. ലക്ഷ്മി പതിയെ തിരിഞ്ഞു നോക്കുകയും ചെയ്തു. അവൾ നോക്കുന്നത് കണ്ട് അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു അവൻ. അതിനുശേഷം ഒരു ഹോണടിച്ചാണ് അവന്റെ വണ്ടി ഇപ്പോൾ അവിടെ നിന്നും എപ്പോഴും പോകുന്നത്. അവളിൽ നിന്നും ആ പുഞ്ചിരി പകർന്നു കിട്ടിയതുപോലെ ആ പുഞ്ചിരി വൈകുന്നേരം അവളെ കാണുന്നതുവരെ അവന്റെ ചുണ്ടിൽ ഉണ്ടാകാറുണ്ട്. അവന് മാത്രമായി അവൾ കൊടുക്കുന്ന ഒരു പുഞ്ചിരി. ദിവസങ്ങൾ പതിവ് പോലെ തന്നെ കടന്നുപോയി. അവളെ കണി കണ്ട് മാധവന്റെ ഓരോ ദിവസം തുടങ്ങുന്നത് പതിവായി. മൗനമായി ലക്ഷ്മിയുടെയും മാധവന്റെയും നോട്ടങ്ങൾ, ജനലോരം പരസ്പരം നോക്കുന്നതും എല്ലാം നടന്നുകൊണ്ടിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഈ സ്റ്റോറി തുടക്കമല്ലേ? ഞാനപ്പോൾ പറഞ്ഞിരുന്നു എല്ലാ കാര്യങ്ങളും ആദ്യം ഒന്ന് പരിചയപ്പെടുത്തി തരുന്നതാണ്. അവർ താമസിക്കുന്ന വീട്, അവർ ചെയ്യുന്ന ജോലി, അവർ പോകുന്ന സ്ഥലങ്ങൾ എല്ലാം. അതിനുശേഷമാണ് ഇനി കഥയിലേക്ക് കടക്കുമ്പോൾ ഈ സ്ഥലങ്ങൾക്കും ഈ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും വ്യക്തമായിട്ട് കാരണങ്ങളുണ്ടാകും. അല്ലാതെ ഞാൻ പറഞ്ഞു തന്നാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. മാധവിൻ്റെയും ലക്ഷ്മിയുടെയും മനോഹരമായ ഓരോ നിമിഷങ്ങളും കടന്നു പോകുമ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന ഓരോ സ്ഥലങ്ങൾക്കും ഓരോ കാര്യങ്ങൾക്കും ഈ കഥയിലുള്ള പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാകും. അല്ലാതെ ഇത് വലിച്ചു നീട്ടിക്കൊണ്ടു പോകുന്നതല്ല കേട്ടോ. ഇതിലെ കഥാപാത്രങ്ങൾക്കും ഞാൻ പറഞ്ഞിരിക്കുന്ന ഓരോ സ്ഥലങ്ങൾക്കും വ്യക്തമായി ഈ കഥയിൽ പ്രാധാന്യമുണ്ട്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.